ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നല്ലൊരു കിഡിലും ബീഫ് കറിന്റെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കാണുന്നവരൊക്കെ ഒന്ന് ആദ്യം ലൈക്ക് അടിച്ചെന്ന് കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ 1/2 കിലോ ബീഫ് ചെറുതാക്കി കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. beefcurry വെക്കുമ്പോൾ മെയിനായിട്ട് നമുക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ചെറിയ ഉള്ളിയിൽ beefcurry വെക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഒരു 10-15 ചെറിയ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായതുകൊണ്ടാണ് ഒരു 10-15 എണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ വേണ്ടത്. ഇഞ്ചി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് ചതച്ചെടുത്താലും അത് ചതഞ്ഞ് കിട്ടൂല. അപ്പൊ നമുക്ക് ചെറിയ പീസാക്കിങ്ങാണ്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകാണ് കേട്ടോ. ഒരു ടീസ്പൂണോളം കുരുമുളക് ഉണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് കറിക്ക് ചെറിയ ജീരകം കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ആ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. പേസ്റ്റ് രൂപത്തിലാക്കണ്ട, ചതച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാതും ചതച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മസാലകളൊക്കെ ബീഫിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കളറുണ്ട്, നല്ല എരിവും ഉണ്ട് കേട്ടോ ഈ മുളക് പൊടിക്ക്. അപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിലേക്ക് മല്ലിപ്പൊടി അത്യാവശ്യം കൂടുതലായിട്ട് ഇടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് ജീരകം പൊടിച്ചത്, വലിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും മസാലകളും പൊടികളൊക്കെ ചേരാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ച് ചെയ്യുമ്പോൾ ആ ബീഫിലോട്ടൊക്കെ നമ്മളെ മസാലയും പൊടികളൊക്കെ നന്നായിട്ട് ചേരും കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം.
അപ്പൊ ദാ ഞാൻ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ദാ കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇനി നമുക്ക് ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ഉള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ബീഫിന് അത്യാവശ്യം വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതാ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാനൊരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 6 ഫിസിൽ അടിച്ചോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ദാ 6 ഫിസിലൊക്കെ കഴിഞ്ഞിട്ട് എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ നമ്മളെ കറക്റ്റ് വേവായിട്ട് ഇതാ നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ബീഫ് വെക്കുമ്പോൾ ഉടയാതെ നോക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മളെ ബീഫ് കറിക്കായാലും ഫ്രൈക്കായാലും ഒക്കെ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതാ കറക്റ്റായിട്ട് നമ്മളെ ബീഫ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗ്രേവി ആക്കി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ സ്പൂണാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതിലേക്ക് ഇതാ ഉലുവ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ എന്താ പൊട്ടി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള നൈസായിട്ട് നീളത്തിന് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സവാളക്ക് വേണ്ട മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മളെ ബീഫിലൊക്കെ നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതാ മൂടിയൊക്കെ തുറന്നപ്പോൾ ഇതിന് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി നീളത്തിന് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല. കാരണം നമ്മൾ എല്ലാ മസാലകളും ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാ ഞാൻ ബീഫൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചണം. കാരണം നമ്മൾ ബീഫിലുള്ള മസാലകൾ തക്കാളിലേക്കും സവാളയിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ദാ ഇതിന് മൂടിയൊക്കെ തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ ചെറിയ ജീരകത്തിന്റെ ഒക്കെ സ്മെല്ല് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ beefcurry ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിന്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയാൻ ഇതാ കുറച്ച് മല്ലിയില ഇതിന്റെ മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫിലേക്കൊക്കെ. അപ്പൊ അതാ ഇനി ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മളെ കിടുക്കാച്ചായിട്ടുള്ള beefcurry ഒക്കെ ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ബീഫ് കറിന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനെ റിലേറ്റീവിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ എന്റെ ചാനലുണ്ട്, അതൊക്കെ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ലൈക്കും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thank you for watching.